ഗാസ മുനമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം തുടങ്ങിയ യുദ്ധം ഇരുപത്തിരണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി തുടരുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടമാണിത്. ഈ നീണ്ട യുദ്ധം ഇരുപക്ഷത്തും വലിയ നാശനഷ്ടങ്ങളും വരുത്തി. സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വെച്ചിരിക്കുകയാണ്. നേരത്തെ ഇസ്രായേൽ ഭാഗികമായി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറുകൾക്കാണ് മുൻഗണന നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ബന്ദികളെയും ഒന്നിപ്പിച്ച് മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ ഒരു കരാറിന് തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂചന നൽകിയിരിക്കുന്നു. ഈ പുതിയ നിലപാട് ചർച്ചകളിൽ ഒരു വഴിത്തിരിവാകാനും സാധ്യതയുണ്ട്. ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥർ മുന്നോട്ട് വെച്ച പുതിയ കരാറിലെ പ്രധാന വ്യവസ്ഥകൾ ഇവയാണ്. ഗാസയിലെ മുഴുവൻ ബന്ദികളെയും ഒറ്റയടിക്ക് മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുക, സ്ഥിരമായ ഒരു വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക. ഈ വ്യവസ്ഥകൾ ഹമാസിന്റെ മുൻ ആവശ്യങ്ങളുമായി യോജിപ്പിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് പ്രതിനിധി സംഘം ചർച്ചകൾക്കായി വീണ്ടും കെയ്റോയിലെത്തിയതും. മുൻപ് കഴിഞ്ഞ മാസങ്ങളിൽ പലവട്ടം ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ പിൻവാങ്ങൽ, പലസ്തീൻ തടവുകാരുടെ മോചനം തുടങ്ങിയ ഹമാസിന്റെ ആവശ്യങ്ങൾ ഇസ്രായേൽ അംഗീകരിക്കാത്തതാണ് പ്രധാന തടസ്സമായിരുന്നത്. എന്നാൽ പുതിയ നീക്കങ്ങൾ ഒരു പരിഹാരത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയും നൽകുന്നുണ്ട്. നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന ചർച്ചകളിലെ തന്ത്രപരമായ ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വശത്ത് ചർച്ചകൾക്ക് തയ്യാറെടുക്കുമ്പോൾ തന്നെ മറുവശത്ത് ഗാസയിൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കുന്നു. ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തി വെടിനിർത്തൽ കരാറിന് വഴിയൊരുക്കാനുള്ള ഒരു തന്ത്രമാണിത്. എന്നാൽ ബന്ദികളുടെ മോചനത്തിനും ഹമാസിന്റെ കീഴടങ്ങലിനും ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കുന്നുവെന്ന തന്റെ മുൻ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അതിനുശേഷം പോലും ഗാസയുടെ സുരക്ഷാ നിയന്ത്രണം ഇസ്രയേലിന്റെ കൈവശം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഹമാസുമായി ഭാവിയിൽ ഉണ്ടാവുന്ന ഒരു കരാറിനെ കൂടുതൽ സങ്കീർണമാക്കാൻ സാധ്യതയുണ്ട്. ഇസ്രയേൽ സൈന്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ തടവിലാക്കിയ അൻപത് ബന്ദികളിൽ ഏകദേശം ഇരുപത് പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ബന്ദികളുടെ സുരക്ഷയും മോചനവുമാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മുൻഗണന. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമഗ്ര കരാറാണ് അവരുടെ ലക്ഷ്യവും. മാത്രമല്ല, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ അവർ തയ്യാറാണ്. എന്നാൽ അതിന് പകരമായി അവർ മൂന്ന് പ്രധാന ആവശ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഇസ്രയേൽ ജയിലുകളിലുള്ള എല്ലാ പലസ്തീൻകാരെയും വിട്ടയക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി പിൻവാങ്ങുക, ഗാസയിൽ ശാശ്വതമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ആയുധങ്ങൾ താഴെ വെക്കാനോ കീഴടങ്ങാനോ ഹമാസ് തയ്യാറല്ല. ഇത് ചർച്ചകൾക്ക് ഇപ്പോഴും ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുകയാണെങ്കിൽ ഗാസയുടെ ഭരണം വീണ്ടും ഹമാസിന്റെ കൈകളിൽ എത്തുമോ എന്ന ആശങ്കയും ഇസ്രയേലിനുണ്ട്. ഈ യുദ്ധത്തിൽ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് ഗാസയിലെ ജനങ്ങളാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഗാസയിലെ മാനുഷിക സാഹചര്യം വളരെ മോശമാണ്. ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് പ്രകാരം ഗാസയിലെ പട്ടിണിയും പോഷകാഹാരക്കുറവും ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. പല പ്രദേശങ്ങളിലും ആളുകൾക്ക് ഭക്ഷണം ലഭ്യമല്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ചു പേർ പട്ടിണി മൂലം മരിച്ചതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു.
യുദ്ധം തുടങ്ങിയ ശേഷം പോഷകാഹാരക്കുറവ് മൂലം നൂറ്റി ഇരുപത്തൊന്ന് മുതിർന്നവരും നൂറ്റിയൊന്ന് കുട്ടികളും മരിച്ചതായി മന്ത്രാലയം പറയുന്നു. സഹായങ്ങൾ ആവശ്യമായ അളവിൽ എത്തിക്കുന്നതിന് ഇസ്രായേൽ അധികാരികളിൽ നിന്ന് തടസ്സങ്ങൾ നേരിടുന്നതായി യു എൻ ആരോപിക്കുന്നുമുണ്ട്. സഹായങ്ങൾ അതിർത്തി കടന്നെത്താൻ ഏറെ കാലതാമസം നേരിടുന്നു. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ അറുപത്തൊന്നായിരത്തി നാനൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണെന്നത് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നുമുണ്ട്. യു എന്നും വിദഗ്ധരും ഈ കണക്കുകളെ വിശ്വസനീയമായി കണക്കാക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്ക് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവങ്ങൾ. ഏപ്രിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചന്റെ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ടത് വലിയ വിവാദമായിരുന്നു. അടുത്തിടെയായി വേൾഡ് സെൻട്രൽ കിച്ചന്റെ ലോഗോ പതിച്ച കാർ ഉപയോഗിച്ച് സഹായ പ്രവർത്തകരുടെ വേഷത്തിലെത്തിയ ഹമാസ് ഭീകരരെ വധിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. എന്നാൽ ഈ വാഹനവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന് വേൾഡ് സെൻട്രൽ കിച്ചൺ വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങൾ സഹായ പ്രവർത്തനങ്ങളെയും അതിന്റെ വിശ്വസ്തതയും ബാധിക്കുന്നുണ്ട്. ഗാസയിലെ യുദ്ധം ഒരു നിർണായക ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവനയും ഹമാസിന്റെ കെയ്റോ സന്ദർശനവും ഒരു സമഗ്രമായ കരാറിലേക്കും നയിച്ചേക്കാം. എങ്കിലും ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ആഴത്തിലുള്ള ഭിന്നതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ബന്ദികളുടെ മോചനം, ഗാസയിൽ നിന്നുള്ള സൈനിക പിൻവാങ്ങൽ, പലസ്തീൻ തടവുകാരുടെ മോചനം, ഭാവിയിൽ ഗാസയുടെ ഭരണം ആരുടെ കയ്യിലായിരിക്കും തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു കൂട്ടരുടെയും നിലപാടുകൾ ഒരുപോലെ ആവേണ്ടതുണ്ട്. ഒരു ശാശ്വതമായ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ ഗാസയിലെ മാനുഷിക ദുരന്തത്തിന് ഒരു പരിഹാരമുണ്ടാകൂ. അടിയന്തരമായി സഹായങ്ങൾ എത്തിക്കുകയും പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും വേണം. ഈ യുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്ന് സാധാരണക്കാർക്ക് ആശ്വാസം നൽകാൻ ഒരു രാഷ്ട്രീയ പരിഹാരം അനിവാര്യമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ഈ ചർച്ചകളെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ലോകം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഒരു സമാധാന ഉടമ്പടിയിലേക്കുള്ള നീക്കങ്ങളാണ്.